ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ്. കരിമ്പ് ജ്യൂസ് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന പോലത്തെ അടിപൊളി ഒരു കരിമ്പിൻ ജ്യൂസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ കരിമ്പൊക്കെ കിട്ടുവാണെങ്കിൽ ഈ രീതിയിലൊന്ന് കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കി നോക്കുക. ഇതിനായിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം കരിമ്പെടുത്തിട്ടുണ്ട്. ഈ കരിമ്പിന്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കാം. അതിനുശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മുറിച്ചെടുക്കാൻ. ഇന്നൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ച് ഇതിന്റെ ജ്യൂസ് മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി കരിമ്പിൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടയിൽ നിന്ന് റോഡ് സൈഡിൽ നിന്നൊക്കെ കുടിക്കുന്ന പോലത്തെ കരിമ്പിൻ ജ്യൂസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കരിമ്പൊക്കെ കിട്ടുമ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബൈ.